കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ല ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം നടത്തി. Career Guidance and Adolescence Counselling സെല്ലിന്റെ നേതൃത്വത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ പ്രദർശനം നടത്തിയത്. മിനി ദിശ എന്ന പേരിലായിരുന്നു പരിപാടി.
Career Guidance and Adolescent Counselling Cell കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയുടെ നേതൃത്വത്തിലാണ് ഹയർ സ്റ്റഡീസ് എക്സ്പോ സംഘടിപ്പിച്ചത്. പതാരം SM higher secondary സ്കൂളിലാണ് എക്സ്പോ നടത്തിയത്. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
ബിരുദ സീറ്റുകളുടെ എണ്ണം പരിശോധിച്ചാൽ ഇന്ന് ഫില്ല് ചെയ്യാതെ കിടക്കുന്നു പല കോളേജുകളിലും എന്നുള്ളത് ആണ് ഒരു വസ്തുത. അപ്പോൾ ഒത്തിരി ഒത്തിരി പഠിച്ചു പോകുന്നത് കൊണ്ട് വലിയ കാര്യമില്ല. ഒരു ഹയർ സെക്കൻഡറി നിലവാരം കഴിഞ്ഞാൽ തൊഴിൽ അധിഷ്ഠിത കോഴ്സ് എന്ന ധാരണയിലേക്ക് കേരളത്തിന്റെ പൊതുസമൂഹം പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു പൊതു യാഥാർത്ഥ്യമാണ്. ആ വസ്തുതയടക്കം ബോധ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെയുള്ള പ്രദർശനങ്ങളും മറ്റ് പരിപാടികളും ബോധവൽക്കരണ ക്ലാസുകളും മറ്റും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത്, ഇവിടെ ഇന്നും നാളെയുമായി നടക്കുന്ന പ്രദർശനങ്ങളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളടക്കം ഏതാണ്ട് 30-ഓളം ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ തന്നെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള പ്രദർശനങ്ങളുണ്ട്.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ അധ്യക്ഷത വഹിച്ചു. കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ അംബിക റോബർട്ട് സ്വാഗതം പറഞ്ഞു. ഡോക്ടർ അസീം CM, doctor Shajida S എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. അജിത എസ് മുഖ്യപ്രഭാഷണം നടത്തി. മിനി ദിശ പരിപാടിയുടെ വിശദീകരണം ജില്ലാ കോർഡിനേറ്റർ കൊച്ചനുജൻ എൻ നിർവഹിച്ചു. ജി നന്ദകുമാർ കരിയർ സന്ദേശം നൽകി. M Abdul Latheef, S Sasikala, Sheeja N, Paul Antony, Jayakumar L, Kashmir Thomas, Mathew Prakash, Anilkumar G, doctor K Sandhyakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.